രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങി മാസം മൂന്നായപ്പോഴേക്കും തന്നെ മലയാളികളുടെ മനസ്സൊക്കെ ഒരുവിധം മരവിപ്പ് കൊണ്ട് മൂടിക്കഴിഞ്ഞു. കേട്ടാൽ രക്തം മരക്കുന്ന കൊലപാതക പരമ്പരകൾ. അമ്മയെയും അച്ഛനെയും പെങ്ങളെയും തിരിച്ചറിയാതെ കൗമാരച്ചൂടിൽ നിന്നും യുവത്വത്തിലേക്ക് കടക്കുന്ന Kerala ത്തിന്റെ ഭാവി വാഗ്ദാനങ്ങൾ ചെയ്തു കൂട്ടുന്ന തോന്നിവാസങ്ങൾക്ക് അറുതിയില്ലെന്ന് മാത്രമല്ല, ചോര കണ്ട് അറപ്പുമാറാത്ത ഇവറ്റകൾക്ക് ഇത്തരം ചെയ്തികൾ ചെയ്യുമ്പോൾ വെളിവോ കുറ്റബോധമോ ഇല്ലെന്നതാണ് മറ്റൊരു സത്യം. കള്ളിന്റെയും കഞ്ചാവിന്റെയും ഒക്കെ ട്രെൻഡ് കഴിഞ്ഞു. ഇപ്പോൾ Kerala ത്തിലെ ഭൂരിഭാഗം യുവാക്കളെയും ഭരിക്കുന്നത് എം ഡി എം എ പോലുള്ള അതിഭയാനകമായ ലഹരി വസ്തുക്കളാണ്. ആകാശം പോലെ നിരന്നു കിടക്കുന്ന ലഹരി സംഘങ്ങളുടെ ഉത്ഭവം ഒരിക്കലും അഴിക്കാൻ പറ്റാത്ത കുരുക്കായാണ് ഇന്ന് Kerala ത്തിലുള്ളത്. യുവാക്കളിൽ വർദ്ധിച്ചു വരുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗം എവിടെ നിന്ന് നിയന്ത്രിച്ചു തുടങ്ങണമെന്ന ആശയക്കുഴപ്പത്തിലാണ് സർക്കാർ. ലഹരി ഉപയോഗ കേസിന്റെ എണ്ണത്തിൽ ഇന്ന് വലിയ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ ചുറ്റിലും ഒന്ന് തിരഞ്ഞാൽ കിട്ടും ഇത്തരക്കാരെ ഇഷ്ടം പോലെ. കണ്ണിന് മുന്നിൽ കാണുന്ന തെറ്റുകൾ കണ്ടില്ലെന്ന് ഒരിക്കലും നടിക്കരുത്. ഒരാളെയെങ്കിലും സ്വബോധത്തിലേക്ക് തിരിച്ചു വിളിക്കാൻ സാധിച്ചാൽ അത്രയും നന്ന്. നാട് നന്നാക്കാൻ ഇറങ്ങിത്തിരിച്ച പല പ്രമുഖരുടെയും മക്കളും ഇന്ന് ലഹരിക്കടിമയാണ്. മാധ്യമങ്ങളിലും മറ്റുമായി ഇതുമായി ബന്ധപ്പെട്ട പല വാർത്തകളും നമ്മൾ കണ്ടിട്ടുമുണ്ട്. ഇത്തരം കേസുകൾ മുക്കി മക്കളെ നന്മ മരമാക്കിയുള്ള അധികാര ദുർവിനിയോഗം ചെയ്യുന്നവരാണോ യഥാർത്ഥ നേതാക്കൾ? അത്തരക്കാർ ഒരിക്കലും സമൂഹത്തിന് യാതൊരു ഗുണവും നൽകുന്നില്ല. പക്ഷേ മകനെ arrest ചെയ്തത് പ്രശംസിച്ചെത്തിയ ഒരു നേതാവ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എം ഡി എം എ കേസിൽ മകനെ arrest ചെയ്ത സംഭവത്തിൽ മാതൃകാപരമായ തീരുമാനമാണ് vsdp നേതാവും nda വൈസ് ചെയർമാനുമായ vishnupuram chandrasekharan എടുത്തത്. ലഹരി കേസിൽ മകനെ arrest ചെയ്ത പോലീസിന് ചന്ദ്രശേഖരൻ നന്ദി പറയുകയാണ് ഉണ്ടായത്. ഇത് നടന്നില്ലായിരുന്നുവെങ്കിൽ മകൻ വലിയ വിപത്തിലേക്ക് പോകുമായിരുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്റെ മകനെയും ലഹരി മരുന്നുമായി പിടിച്ചു. സ്വന്തം മകനായാലും തെറ്റ് തെറ്റല്ലാതാകുന്നില്ല. Kerala ത്തിന്റെ പോക്ക് ഇത് എങ്ങോട്ടാണ്? ലഹരി മരുന്ന് കൊച്ചു Kerala ത്തെ വിഴുങ്ങുകയാണ്. നമ്മുടെ കുട്ടികളെ ലക്ഷ്യമിട്ട് ചെകുത്താന്മാർ വല വിരിച്ചിരിക്കുന്നു. സ്വന്തം കുടുംബത്തിലും ഇന്ന് അത്തരമൊരു അനുഭവമുണ്ടായി. നാളെ ആർക്കും ഉണ്ടാകാവുന്ന ഒന്ന്. ദീർഘവർഷങ്ങൾ നീണ്ട പൊതുജീവിതത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു അനുഭവം. ഒരു ലഹരി പദാർത്ഥവും ഒരിക്കലും ഉപയോഗിക്കില്ല എന്ന് മാത്രമല്ല, അതൊക്കെ എല്ലാവരും പൂർണ്ണമായി വർജിക്കേണ്ടതാണ് എന്നാണ് എന്നും അഭിപ്രായം. അതുകൊണ്ട് തന്നെ നടന്ന കാര്യങ്ങൾ തുറന്നു പറയുന്നതിൽ ഒരു മടിയുമില്ല എന്നാണ് മകനെ ലഹരി കേസിൽ arrest ചെയ്തതിൽ ചന്ദ്രശേഖരൻ പ്രതികരിച്ചത്. മകനെ സംരക്ഷിക്കാൻ യാതൊരു ശ്രമവും നടത്തില്ല എന്നാണ് ചന്ദ്രശേഖരൻ തുറന്നു പറഞ്ഞത്. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. ഉപ്പു തിന്നവർ വെള്ളം കുടിക്കണം. അതിനാൽ തന്നെ ഒരു ഇടപെടലും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാവുകയുമില്ല എന്നുള്ള മാതൃകാപരമായ നടപടിയാണ് ചന്ദ്രശേഖരൻ എടുത്തത്.
police മനഃപൂർവ്വം കുടുക്കിയതാണ് എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. അവർ അവരുടെ ജോലി ചെയ്തു. തലമുറകളെ പോലും ഇല്ലാതാക്കുന്നതാണ് ലഹരി മരുന്ന്. ഒരു തരത്തിലും ലഹരി മരുന്ന് ഉപയോഗം ന്യായീകരിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ police നടപടികൾ അതിന്റെ വഴിക്ക് നീങ്ങട്ടെ എന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്വന്തം വീട് നന്നാക്കിയിട്ട് വേണം ഒരു രാഷ്ട്രീയക്കാരൻ നാട് നന്നാക്കാൻ ഇറങ്ങേണ്ടത് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ഇത്. ചന്ദ്രശേഖരനെ പോലെ എല്ലാവരും ചിന്തിച്ചാൽ ഒരുപക്ഷെ നമ്മുടെ കുട്ടികളെ നമുക്ക് ഇത്തരം തെറ്റുകളിൽ നിന്നും പിന്തിരിപ്പിക്കാനാകും. മറിച്ച് നേരത്തെ മകനെ കഞ്ചാവ് കേസിൽ പിടിച്ചപ്പോൾ അധികാരം ഉപയോഗിച്ച് രക്ഷപ്പെടുത്താൻ ശ്രമിച്ച u Prathibha M L എയെ പോലെ മക്കൾ പാസം കാണിക്കാൻ ശ്രമിച്ചാൽ നമ്മൾ തന്നെ നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കുന്നത് പോലെയാണത്. തൊണ്ണൂറ് ഗ്രാം കഞ്ചാവുമായാണ് എം എൽ എ പ്രതിഭയുടെ മകനെ arrest ചെയ്തത്. സുഹൃത്തുക്കളായ മറ്റ് ഒൻപത് പേരുടെ കൂടിയാണ് മകനെയും arrest ചെയ്യുന്നത്. എന്നാൽ കേസ് വന്നപാടെ മകനെ arrest ചെയ്തെന്ന വാർത്ത തെറ്റാണെന്നും മകൻ സുഹൃത്തുക്കളുമായി ഒരുമിച്ചിരിക്കുമ്പോൾ എക്സൈസ് ചോദ്യം ചെയ്യുക മാത്രമാണ് ഉണ്ടായതെന്നുമാണ് പ്രതിഭ പറഞ്ഞത്. വാർത്ത നൽകിയ മാധ്യമങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് പ്രതിഭ നടത്തിയത്. ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് u prathibha M L എയുടെ മകൻ ഉൾപ്പെടെ ഒൻപത് പേരെ കഞ്ചാവുമായി കുട്ടനാട് എക്സൈസ് സംഘം arrest ചെയ്തത്. തകഴി പുലിമുഖം ജെട്ടിക്ക് സമീപം ഒരു സംഘം യുവാക്കൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതായി സന്ദേശം കിട്ടിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒൻപത് പേരെയും arrest ചെയ്തതെന്ന് എക്സൈസ് അറിയിച്ചിരുന്നു. മുപ്പത് ഗ്രാം കഞ്ചാവ് കൈവശം വെച്ചതിനും കഞ്ചാവ് ഉപയോഗിച്ചതിനുമാണ് കേസെടുത്തത്. പ്രതിഭയുടെ മകനെതിരെ കഞ്ചാവ് ഉപയോഗിച്ചതിനുള്ള എൻ ഡി പി എസ് ഇരുപത്തിയേഴ് വകുപ്പ് മാത്രമാണ് ചുമത്തിയത്. പക്ഷേ മകനെതിരെ കഞ്ചാവ് കേസെടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെ പരാതി കൊടുത്താണ് പ്രതിഭ പ്രതികരിച്ചത്. മുഖ്യമന്ത്രിക്കും എക്സൈസ് മന്ത്രിക്കും എക്സൈസ് കമ്മീഷണർക്കുമാണ് പരാതി നൽകിയത്. എം എൽ എയുടെ മകൻ ഉൾപ്പെടെയുള്ളവരെ പിടികൂടിയ എക്സൈസ് സംഘത്തിലെ ഉദ്യോഗസ്ഥരുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. എം എൽ എയുടെ മകനെതിരായ കഞ്ചാവ് കേസിന് പിന്നാലെ alappuzha എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറെ സ്ഥലം മാറ്റിയതും വിവാദമായിരുന്നു. തെറ്റു ചെയ്ത മകനു നൽകിയ ഈ പ്രോത്സാഹനത്തിലൂടെ തെറ്റ് ചെയ്താൽ ഇത്രയൊക്കെ നടക്കൂ എന്ന സന്ദേശമാണ് പുറത്തേക്കെത്തുന്നതെന്ന് പ്രതിഭ എം എൽ എ ചിന്തിക്കുന്നില്ല. സമൂഹത്തിലെ വിപത്തായി മാറുന്ന ഇത്തരക്കാർ സ്വന്തം വീട്ടിൽ തന്നെ ഉണ്ട് എന്നറിഞ്ഞിട്ടും വളം കൊടുത്ത് വളർത്തുന്നത് നാടിന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കാനിറങ്ങിയ ഒരു നേതാവാണ് എന്നതാണ് ഏറെ ദുഃഖകരമായ കാര്യം. പ്രതിഭയ്ക്കുള്ള ഒരു മറുപടിയാണ് ചന്ദ്രശേഖരന്റേത്. പ്രതിഭ കണ്ടു പഠിക്കണം അധികാരം ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്നത്. തെറ്റ് മറച്ചു വെക്കുമ്പോഴല്ല, തെറ്റ് അംഗീകരിക്കുമ്പോഴാണ് യഥാർത്ഥ നേതാക്കൾ ഉണ്ടാകുന്നത്. പ്രതിഭയെ പോലുള്ള നേതാക്കൾ സമൂഹത്തിന് നൽകുന്നത് എന്ത് സന്ദേശമാണ് എന്നതും അവർ സ്വയം ചിന്തിക്കേണ്ടതാണ്. പ്രതിഭ എന്ന വ്യക്തിയല്ല, പകരം പ്രതിഭ എന്ന രാഷ്ട്രീയ നേതാവാണ് ഇവിടെ തെറ്റു ചെയ്തിരിക്കുന്നത്. ചന്ദ്രശേഖരനെ പോലെ ചിന്തിക്കുന്നവർ ഇനിയും വരണമെന്ന് തന്നെ ആഗ്രഹിക്കാം. കാരണം കൈവിട്ടു പോകുന്ന Kerala ത്തെ തിരിച്ചു പിടിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നതാണ് സത്യം.